Hi, good morning friends. നമുക്ക് കുറച്ച് ഒരു അഡിനിയത്തിൻ്റെ വിത്ത് കണ്ടാലോ? ഈ വിത്ത് ചെടിയിൽ നിൽക്കുമ്പോൾ തന്നെ പൊട്ടിപ്പോയി. ഇല്ലെങ്കിൽ വിത്തിൻ്റെ ആ ഷേപ്പ് എല്ലാം ഞാൻ കാണിച്ചു തരുമായിരുന്നു. വളഞ്ഞിട്ട് ഏകദേശം ബോട്ടിൻ്റെ വള്ളത്തിൻ്റെ ആകൃതിയാണ് വരുന്നത്. ഇത് നിന്ന് പൊട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ ഒരു വലിയ വിത്തിനകത്ത് കുറേ വിത്തുകളിരിക്കും, ഒത്തിരി വിത്ത്. ഇതെല്ലാം വിത്താണ്. അപ്പൂപ്പൻ താടി പോലെ ഇത് കാറ്റത്ത് പറന്നു പോകുന്നതാണ്. രണ്ടറ്റത്തും അതിന് ചിറക് പോലെ അപ്പൂപ്പൻ താടി പോലെ ഇരിപ്പുണ്ട്. നടുക്കാണ്, ഇതാ കണ്ടോ, നടുക്കാണ് അതിൻ്റെ വിത്ത് ഇരിക്കുന്നത്. ഇത് ഇങ്ങനെ വിത്തായിട്ട് ഇളക്കിയും നമുക്ക് മണ്ണിൽ വയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ അപ്പൂപ്പൻ താടിയോടുകൂടെയും കുഴിച്ച് നമുക്ക് വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ അത് നടുന്ന രീതിയാണ് കാണിക്കുന്നത്. ഞാൻ മണ്ണെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ അപ്പൂപ്പൻ താടി കളഞ്ഞിട്ടും വയ്ക്കുന്നുണ്ട്, അല്ലാതെയും ഞാനിത് കുഴിച്ച് വയ്ക്കുന്നുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ ആ പതുക്കെ തട്ടുമ്പോൾ തന്നെ ഈ അപ്പൂപ്പൻ താടി അതിൽ നിന്നും ഇളകി അതിൻ്റെ ചിറക് പോലെ രണ്ടറ്റത്തും ചിറക് പോലെ ഇരിക്കുന്ന ഈ അതിൻ്റെ ആ രോമങ്ങൾ എന്ന് വെച്ചാൽ ആ പഞ്ഞിക്കെട്ട് പോലെയാണ് ഇരിക്കുന്നത്. അതങ്ങ് ഇളകിപ്പോകും. പിന്നെ നമുക്ക് മണ്ണിലേക്കിത് കുഴിച്ച് വെച്ചാൽ മാത്രം മതി. ഇതേപോലെ വിത്തുകൾ കുഴിച്ച് വെച്ചിട്ട് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ നനച്ച് കൊടുക്കുകയോ ചെയ്യുക. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മണ്ണിന് പുറത്തേക്ക് ചെറുതായിട്ട് പച്ചമുളപ്പ്, അത് വളഞ്ഞാണ് കാണുന്നത്, ചെറിയൊരു വള വളവോടുകൂടി അത് വന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്ത ദിവസം ഇപ്പോൾ മണ്ണിന് പുറത്തേക്ക് അത് പൊങ്ങി വന്നു. പൊങ്ങി നാലിൻ്റെ അന്നോ അഞ്ചിൻ്റെ അന്നാകുമ്പോൾ ഇതേപോലെ വിത്ത് പുറത്തേക്ക് വരുന്നുണ്ട്, തൈ പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് ഒരു രണ്ട് ഒരു ദിവസം കൂടെ കഴിയുമ്പോൾ ഇത്രയും വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെ ആ വിത്തിന്റെ പുറന്തോടാണ് അതിൻ്റെ പുറത്തിരിക്കുന്നത്. അത് നമ്മൾ തട്ടിയിട്ട് കൊടുത്തില്ലെങ്കിലും ഇല വലു വലുതാകുന്നതനുസരിച്ച് രണ്ട് ദിവസം കൊണ്ട് അത് പുറ വീഴും. ഇത് കണ്ടോ, ഒരു രണ്ടാഴ്ചയായ തൈയാണ്. അപ്പോൾ രണ്ടാഴ്ച ആകുമ്പോഴേക്കും അതിൻ്റെ അടിയിൽ കോഡക്സ് കനത്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടല്ലോ എല്ലാവരും, കോഡക്സ് അങ്ങനെ കനം വെച്ച് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അഡിനിയം വിത്ത്, വിത്തും അത് മുളയ്ക്കാനിടുന്നതും മുളച്ച് കഴിഞ്ഞുള്ള അവസ്ഥ. ഇത് കണ്ടോ, കോഡക്സ് ചെറുതായിട്ടുണ്ട്. Thanks for watching.